എത്ര എത്ര നിങ്ങളെപ്പോ ഒരു കളി കളിച്ചാൽ പറ്റുമോ നമുക്ക്?
എന്താ മോന് കളിച്ചാലേ? ഉം. ലൈവ് കളിയാണ്, എല്ലാവരും വരൂ. നല്ല ഷോട്ട്.
ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കേ, പരിചയപ്പെടുത്തി കൊടുക്കുക.
ഏ
പ്ലെയറാണ്.
അരിജല്ലേ? ആ അടിയാടാ.
ഇവിടെ നല്ല പ്ലേയേഴ്സിനെ നമ്മളേക്ക് തെറ്റിയ ഒരാളെ ഇറങ്ങി തരണം. ഏതായാലും
ആ ഇവ എടുക്കടാ. ലൈവ് കളിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വരൂ. ലൈവായിട്ട് രാത്രി ഇതാ സംഭവം നല്ല ഉഷാറ് കളിയാണ്.
വാടാ വാടാ. ഓ, ആരാ തോറ്റേ? നിങ്ങളോ? നിങ്ങൾ പൊട്ടക്കളിയടാ.
നിങ്ങൾ കളിച്ചിറങ്ങി എന്നിട്ട് പറ. ലൈവ് ഇട്ടിട്ട് വെറുതെ ഇരിക്കല്ലേ കളിക്കിറങ്ങേ. വിശകലനം ചെയ്യണം.
നിങ്ങളെ വിഷ് നിങ്ങൾ പറയണൊക്കെ ഫുള്ള് റെക്കോർഡാണ് ഇപ്പോ.
ഓനെങ്ങനെയാണ് തോറ്റേന്നില്ലേണ്ടത്. മറുപടി അല്ല, മറുപടി ടീം പോരാ. കളിക്കാനൊക്കെ
ഔട്ട് ഔട്ട്.
അസ്മാക്കല്ല അപ്പൊ കളിക്കാം. മോനെന്താ നേരത്തെ
ആയി
നിങ്ങക്ക് ക്യാമറ കാണില്ലേ? മാറണം അങ്ങോട്ട് കണ്ടില്ലോ. മതിയോ? ലൈവിലെ ആള് കയറുന്നുണ്ടോ?
കേറിട്ട് വന്നിട്ട് നിൽക്കുന്നു. മിന്നാന്നൊക്കെ നല്ല ആളുണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും ആരുമില്ല.
ഇല്ലേ, ഗൾഫിലെ പ്രവാസികൾക്ക് അയച്ചു കൊടുക്കും. കയറിക്കോളൂ വൈകുന്നേരത്ത്.
ആ ടൈം മാറാൻ പറ്റൂലേ?
ആ,
നിങ്ങൾ തോന്നിയ സമയത്ത് കളിച്ചാണ്.
കളിക്കാൻ നിങ്ങളെ ആളുണ്ടാക്കി തരണം.
നിങ്ങൾ കളിച്ചോ? കയ്യാൻ കൂടുന്നേറ്റെ, കയ്യും കാലൊക്കെ ഞാൻ കൂടുന്നേറ്റേ അറിയാം.
അയവാ ഉഷാറായി കളിക്കടാ.
ഇവിടെ വെറുതെ കാശുണ്ടാക്കണം.
വരൂ സഹോദരന്മാരെ, നല്ല ഉഷാർ കളി, ലൈവായിട്ടുള്ള കളിയാണ് നട്ടപ്പാർക്ക്. അടിക്കണം ഷോട്ട്, വേൾഡൻ ഷോട്ട്.
രണ്ടാളായിട്ടില്ലല്ലോ.
അജ്മല ജിപ്പ് എവിടുന്ന് ആളുണ്ടാക്കി
അതാരൂര്
പോലെ വിളിച്ചെത്തി
ഇവിടെ ആള് ഞങ്ങള് ബംഗാളികളായിരുന്നു.
പിള്ളേക്കെ? ആ കുഴപ്പത്തിൽ കുറച്ച് ചെറുക്കന്മാരൊക്കെ ഉണ്ട്, കൊല്ലോളം വിളിച്ചാ അപ്പൊ എപ്പോഴും കളിച്ചാ.
വരാൻ പറയില്ല. എത്ര ആള് വന്നാലും ഇവിടെ കുഴപ്പമില്ല.
എല്ലാവർക്കും വരട്ടില്ല, ഇവിടെ കളിയുണ്ട്. രാത്രി വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞാൽ ഏഴര മണി ആയി കഴിഞ്ഞാൽ നമ്മളെ ഹോളിബോൾ ലൈവ് കളിയാണ് രാത്രി. നമ്മളെ ഹൈമാസ് ലൈറ്റിൻ്റെ വെളിച്ചത്തിലാണ് കളി. നല്ല ലൈറ്റൊക്കെ ഉണ്ട്. കളിക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും ചക്കരക്കുളമ്പ് സെൻറ്ററിലേക്ക് വരിക, അങ്ങനെ കളിക്കുക. ആർക്കും വരാം, എല്ലാവരും കളിക്കാൻ കൂട്ടും. ഇന്ന് നാല് ടീമുണ്ട്. ചില ദിവസങ്ങളാകെ ആൾ കമ്മിയായിരിക്കും, അതുകൊണ്ട് ആർക്കും വരാം. വന്നു കഴിഞ്ഞാൽ കളിക്കാൻ കൂട്ടാതിരിക്കില്ല, എല്ലാവർക്കും കളിക്കാം.
മുമ്പ് ഒരു ചെക്കനെ കടിച്ചീന്.
ആർക്കും കളിക്കാൻ വരാം, എല്ലാവരും വരിക. ചക്കരക്കുളമ്പ് സെൻറ്ററിലേക്ക് എല്ലാവർക്കും ഡെയിലി വന്ന് വരാം. ഡെയിലി ഇവിടെ കളിയുണ്ട് വോളിബോൾ. പണിയൊക്കെ കഴിഞ്ഞ് കളിക്കാൻ കമ്പ കളിക്കമ്പക്കാർക്കൊക്കെ വന്ന് ഇവിടെ നിന്ന് കളിച്ച് പോവാം. എല്ലാവരും കൂട്ടും, കളി അറിയുന്നവരും കൂട്ടും, അറിയാത്തവരും കൂട്ടും. കളിക്കാനേ താല്പര്യമുള്ളവരൊക്കെ എല്ലാവരും വരിക. ഇവിടെ ചക്കരക്കുളമ്പക്ക് വന്നായി. രാത്രി ഒരു ഏഴ് മണി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ കളിക്കാൻ നിർത്തും. എന്നിട്ടൊരു ഒന്നര മണിക്കൂർ ഒന്നര രണ്ട് മണിക്കൂറൊക്കെ കളിക്കും, എന്നിട്ട് പോകും.
കേട്ടോ, സെൻട്രൽ തീരമാണ് കേട്ടോ, ഓൻ പറഞ്ഞ കേക്കണ്ട.
അയ്യേ ബാളെടുക്കണ്ടേ?
ലൈവില് ലൈവില് കേക്കല്ലേ?
നിങ്ങളെ നോണയൊന്നും നടക്കൂല ഇവിടെ. What A shot.
എന്താ പോയത്?
അതെ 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 സെറ്റിങ്.
സംഭവം സാറാണേ. സൈഫാ കളി കൊളാക്കി അവിടെ കാണുന്നുണ്ട് കേട്ടോ. സെറ്റീനൊക്കെ അങ്ങോട്ട് ഔട്ട് കൊടുക്കണോ? ആ
ലൈവിൽ പെട്ടോ?
ഹായ് ബനെ മർഷ്യ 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 ഇവിടെ വാ. ഇത് പിടിച്ചാ ഞാൻ കളിച്ചാ അങ്ങോട്ടയില്. ഏ ഞാൻ അതിൽ കൂടും പിന്നെ നിങ്ങളാളെങ്കിൽ.
ഇപ്പൊ ഇനി ആളായേ. ആകെ
ലൈവാ.
നാലാള് കണ്ട്. ആരൊക്കെയാ നാലാള്?
Yes, live. Hi friends, how are you?
Main പ്ലെയറാ.
ഇവിടുത്തെ മെയിൻ പ്ലെയർ ആണ്.
മഞ്ഞക്കുപ്പായാണ് ഇതിന് ഓണർ പറയും. മഞ്ഞക്കുപ്പായാണ് യൂട്യൂബിന്റെ ഓണർ പറയും.
എന്തൊക്കെ വർത്താനം കുട്ടികളെ? അങ്ങനെ കാണിക്കല്ലേ.
മഞ്ഞ മഞ്ഞക്കുപ്പായം ചോപ്പ് ടൗസറും.
യൂട്യൂബിനെ പ്രൊമോട്ടും ചെയ്യണം ഇറങ്ങുമ്പോ. ഇങ്ങനെ പിടിച്ചാലോ?
ചാടുന്നില്ലേ?
എത്തണ്ട ചെയ്യാസേ.
അതിനെത്തിന് അപ്പൊ ബലിക്കുവാണ്
ഇല്ല, ഞങ്ങളെ അത് ആളധികമായിടാ. ഞാനേ നമ്മളില്ലാട്ടോ.
യൂട്യൂബർ അമ്മ തോൽവിയാണ്. യൂട്യൂബറെ അമ്മ തോൽവിയാണ്.
ഇറങ്ങിന.
ഏഴ് പൂജ്യാണ്.
ഈ ചാ എന്നാ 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 അറിയാ എന്നാ ബോർഡ് ഔട്ട് ആയിക്ക.
ഷമീരെ ബോർഡ് ഔട്ട്.
എടാ ഞങ്ങൾ ടീം ജയിച്ചു, ഞങ്ങൾ ടീം ജയിച്ചു. ഞങ്ങളെ ക്യാപ്റ്റൻ,
വന്നിട്ട് ഞാൻ തോറ്റില്ല. ഇയാളെ ഈ ബ്ലോഗർ ഇറങ്ങി.
രണ്ട് ക്യാപ്റ്റന്മാരെ തോറ്റിട്ട് മരത്തിന്റെ അടി പോയിരിക്കുള്ളൂ.
ഇതിപ്പോ ആരോ ഫോണറിയോ?
എന്തേടാ?
കൊറേ അടിക്കുന്നു.
ആയ് നല്ല കളി. കച്ചറ കൊണ്ടടാ, കളിക്കേം കളിക്കേ.
ഒന്നുമില്ല.
Out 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 out.
വരും വരും വരും. അല്ല ചൂടൻ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏ
പത്ത് കളി തോറ്റിട്ട് നിന്റെ മോൻ ഇല്ല.
പത്ത് കളി തോൽപ്പിച്ചവൻ ഇവൻ.
ഇജ്ജ് എന്തിനാ ടീമിൽ ഇറങ്ങി?
ഞാൻ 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 ഇച്ചാകൊരു വളണ്ടി
ടീമിനെ തോറ്റു. ഒരു ബോളെ ലാസ്റ്റ് എന്താ അതാ ഗോളാക്കിച്ച്.
കളിച്ച ഇറങ്ങിയിട്ടാണ് ഞാൻ കളിച്ചില്ല.
അല്ല, ഞങ്ങൾ തന്നെ ഇറക്കിയപ്പോ തന്നെ ഞങ്ങൾ കണക്ക് കൂട്ടിക്കുന്നു ഞങ്ങൾ ജയിച്ചു.
ഇച്ചാരജി ടീം കയറിയേക്കല്ലേ തോൽപ്പിച്ചിട്ട് ആദ്യമേ തോൽപ്പിച്ചാനായിട്ട്.
ഏ ഞാൻ മൂന്ന് കളി ജയിച്ചു വിട്ടിരിക്കുന്നു.
വേഗം കളിക്കടാ. ആളുണ്ട് രസം. ഏ മൂന്ന് ടീമാണ്, നല്ല രസമുള്ളത്.
മൂന്ന് ടീമുണ്ട്.
അല്ല ഇന്നുണ്ട് എന്നുണ്ടാലില്ലേ.
ഇതൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയ മേഡം.
അല്ലത് എന്ത് ചെയ്യാറിയോ?
അല്ല, നമുക്കൊരു ഒരു കൊടുക്കാം.
അല്ല ഞാൻ ഇനി വരുത്തും. ഞാൻ ലൈവിൽ ഇങ്ങനെ പറഞ്ഞു ചെറുക്കന്മാർക്ക് വരാൻ നാട്ടിൽ പുറം നാട്ടിൽ നിന്ന് ആൾക്കാരോട് വരാൻ പറയാം.
ആ
നമ്മളെ കൊണ്ടൊന്നും ആരും വരില്ല.
ഇജ്ജ് പറയല്ലേ ഇവിടുന്ന് ഇത് ശരിക്കും നമ്മളെ ഗ്രൂപ്പില്ലേ?
കുളമ്പ് ഒരു കാര്യമില്ല.
ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട്
ഇപ്പം ഈ വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ അടുത്ത് കാരണം നമ്മൾ ക്രിക്കറ്റ് കളിച്ചിട്ട് ആദ്യം വൈകുന്നേരം ആകുമ്പോൾ ഈ അജ്മലും ചെറുക്കന്മാരും വിളിച്ച് വരുത്താണ് കുട്ടികൾ ഫോണിൽ കുളിച്ചിട്ട്. അല്ലത് കളിച്ചിപ്പം കളിച്ചാനായിട്ട് വന്നവരൊന്നുമില്ല.
ഇവർക്കൊരു ലെവലുണ്ട്, എന്നെ ടച്ചാക്കി എടുക്കണം എന്നുള്ളതേ ഒരു ഇതുണ്ട്. ഇപ്പോൾ
ഓലൊക്കെ അറിയാം മന്ദം കളി ആരാ.
ചങ്ങാഴ്ച ആരാ
ചെങ്ങായിമാരെ എമ്മാരി കളി അജാന കളിയാണ്. വേഗം വരും ഇങ്ങോട്ട് നോയിക്കോ. നാളെ മുതൽ ഇവിടെ ആളുന്നാറി. എല്ലാവരും കളിക്കാൻ കളിക്കുമ്പോക്കാരൊക്കെ എല്ലാവരും വരട്ടില്ല. ചക്കരമ്പിലേക്ക് വരിക, ആർക്കും കളിക്കാം. കളി പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ഞാൻ. ഇപ്പം ഇപ്പം എൻ്റെ കളി ഞാൻ പഠിപ്പിച്ചു കൊടുത്ത ഒരുത്തനപ്പോ
ഫീസുണ്ട് അഞ്ച് പൈസക്കില്ല മക്കളെ. യൂട്യൂബ് ലൈവ് എല്ലാ സംഭവങ്ങളും നിർത്തി പോയിക്കോളി. പറ്റുകയാണെങ്കിൽ ഇപ്പം എൻ്റെ മറ്റേ പരിപാടികൾ നിർത്തിച്ച്.
ഞാനേ ഞാൻ പഠിപ്പിച്ചു കൊടുത്ത മോന് ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളി, വോളിബോൾ കളി. എൻ്റെ ശിഷ്യനാണ്, അരുമ ശിഷ്യൻ, എൻ്റെ അരുമ ശിഷ്യൻ,
എൻ്റെ എനിക്ക് ഭാവിയില്ല, എൻ്റെ ഭാവി ഇതിൽ കഴിഞ്ഞു.
എൻ്റെ അരുമ ശിഷ്യനാണ്. ഇവരൊക്കെ എൻ്റെ ശിഷ്യന്മാരാ. ഞാൻ പെറ്റവരെ ബലൊക്കെ. എന്താണ് കളി? അയ്യേ
അതെന്നും ഇങ്ങനെ തന്നെ കൂതറ മാൻ.
ആടാ എവിടുക്ക പുറത്തേക്കോ? തോറ്റില്ലേ? ആര് തോറ്റ?
ഇപ്പം എത്രയാടാ?
ഇപ്പത്രായി കളിച്ചണേനെ. ഒന്നാമത് നമ്മൾ വരുന്ന സമയത്തൊന്നും ആളുണ്ടാവില്ല. ഇനി എന്താ നടു നിൽക്കണം സെറ്റ് ചെയ്യുക. രണ്ട് മെയിൻ കളി നടക്കുന്ന സ്ഥലം ഒന്ന് മുന്നിൽ അവിടെ നിൽക്കുക.
ഞാൻ ഞാൻ സെറ്റ് ചെയ്യും. ഒന്നിച്ച് കളി അറിയില്ലെങ്കിലും വേണ്ടില്ല.
ഞാൻ പിന്നെ എന്താ പറയുക, മൊബൈൽ വിളിച്ചിട്ട് വല്ല വക്കാലത്തിന് പോക്കില്ല. പിന്നെ എന്താ പറയുക, കുട്ടിയെ
അങ്ങനെ അത് പന്ത് നമ്മൾ ഇപ്പൊ പെട്ടെന്ന് തട്ടത് വിരലൊക്കെ ഇങ്ങനെ തട്ടും.
ഇങ്ങനെ തട്ടും, ഇതുമ്മ തന്നു കിട്ടും.
ആ അത് കാരണം വിരൽ വരുത്താ. പിന്നെ ഒന്നാമത് ഞാൻ വയറ്റില്ലാത്ത
നമ്മള്
എന്റെ പഴയ കളിയാണെങ്കിൽ ഇപ്പൊ ഇതൊന്നല്ല കളി.
ഉം.
അനക്ക് ഓർമ്മല്ലേ ട്രോഫി കപ്പെടുത്താ കപ്പെടുത്താ അനക്ക് ഓർമ്മല്ലേ?
ആ വെർണിക്കളി കളിച്ചിരുന്ന അവിടെ എന്റെ കൂടെ ഉണ്ട് അവിടെ. ഇപ്പഴ നമ്മളെ കളി വളർത്തിയത്. ഇപ്പഴ നമ്മള് കളി ചെയ്തത്. മറ്റേ കിട്ടൂടാ കിട്ടൂടാ കിട്ടൂടാ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
എട്ടയിച്ചാ
ഞങ്ങള് കിട്ടി.
ആ ഉറായിക്ക ഞാനായിക്കോട്ടെ കൊടുക്ക.
പുറത്തെ പുറത്തെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ഞാൻ കളി കമ്പ കൂടുമ്പോ മൊബൈലൊക്കെ എവിടേക്കും പോവാ. ആയി വാ വാട്ടെ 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 വാട്ടെ. അയ്യടോ.
തൊള്ള പൊളിയാ. എന്നാ കളിയാടേ? ആടാ
ആ ഓ എന്റെ കുട്ടിയെ എവിടെ കളിച്ചു? ഇല്ലേ കഴിഞ്ഞിട്ടില്ല. ഹായ്. എന്താ മോനെ? ആടാ ആയി വാ നാണിയാ. അയ്യേ കോളാക്കിയ കളി. ഗെയിം വാട്ടർ അതാ അതാ ലാസ്റ്റ് ഇതാ ലാസ്റ്റ് ടു ലാസ്റ്റ് കളിയാണ്. ലാസ്റ്റ് ഒരു പോയിന്റ് കൂടി ഇതാ തോൽക്കാൻ പോണ പേര്. അയ്യോ ഓ വാട്ടെ വാട്ടെ കളി ഒരു പൊളി. ആരാ തോറ്റമ്പി?
അജ്മൽ തോറ്റു.
അജ്മല തോറ്റ. നാളെ മൂലൊക്കെ പോയിട്ട് ഈ ഫോൺ ഇങ്ങനെ പിടിച്ചു.
ഐ നിക്കേ,
കുഞ്ഞിപ്പാന്റെ ഒരു വണ്ടി കൊടുക്കാണ്ട്. അതെ
ഒരു കളി കൂടി കേട്ടു പോവാ. ഹായ് ഗായ്സ്,
ഞാൻ എവിടെ നോക്കട്ടെ
ലൈവിൽ ഒരാള് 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 ഒരാള്. ഹായ് ഗായ്സ്, വോളിബോൾ മത്സരം ആരംഭിക്കുന്നു. ആ ആ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്.
നോക്കട്ടെ.
വോളിബോൾ മത്സരം തുടങ്ങുന്നു.
പോരെ പോട്ടെ
നിങ്ങള് ആ വരൂലേ?
ഏ ആ വണ്ടി കൊടുത്തിട്ട് വരാം.
വരൂലേ? നല്ല അരത്തി പോണാട്ടോ. ആ മർഷദേ
റെന്റിന് വിടാനാ ഓൻ. ആ അത് കൊടുത്തിട്ട് വരാം.
അത് കൊടുക്കട്ടെ. ഹലോ, ഇത് അക്രുവിന്റെ അല്ലേ? അക്രോ അല്ല, ചക്കരക്കുളം.
ആവേശകരമായ വോളിബോൾ മത്സരം തുടങ്ങുന്നു. നാണിയേ നാണിയേ നാണിയേ.
ഇതൊന്ന് നോക്കട്ടോ.
കൊളമ്പിലിട്ടോ, കൊളമ്പില് കൊളമ്പില്.
ഇല്ലല്ല, ഞങ്ങള് മുന്നിൽ തന്നെ എപ്പോഴും.
നിങ്ങളെന്താ എല്ലാരും മുമ്പിൽ കയറി കളിച്ചണേ? എല്ലാരും അവിടെ അവിടെ നിൽക്കും.
നാണിയേ നാണിയേ, നേരത്തെ ബോർഡ് ഔട്ടാണ്. അതാ നമ്മളൊന്ന് സെറ്റാക്കിയ കിടിലൻ ടീമാണ്.
ഒക്കെ പൊറുക്കണോലന്നെ ഉള്ളൂ.
ആവേശകരമായ യൂട്യൂബർ തോറ്റിരിക്കുന്നു.
തോറ്റിരിക്കുന്നു.
റൂമേ പോയിന്റ് ഓന്ന് എടുക്കണില്ല. ആര്
ഞങ്ങളെ മുതിർമാര് വീണ്ടും തോറ്റിരിക്കുന്നു. തോറ്റേ ഞങ്ങള് തോറ്റേ ഞങ്ങൾ.
നടക്കുക. ആ ആ കുട്ടി.